ജീസസ് തേടി വന്നു ദോഷിയാമെന്നെയും എന്നെയും നാഥ തേടി.
ദൈവത്തിനു മഹത്വം. ഏവർക്കും ക്രിസ്തുവിൽ ഒരിക്കൽ കൂടെ സ്നേഹവന്ദനത്തെ അറിയിക്കുന്നു. ചില ദിവസങ്ങളായി മനുഷ്യരുമായിട്ട് ബന്ധപ്പെട്ട് നിൽക്കുന്ന പല വിഹാരങ്ങളെക്കുറിച്ച് നമുക്ക് ചിന്തിപ്പാനിടയായിട്ടുണ്ട്. മറ്റൊരു കാര്യമാണ് നുണ പറച്ചിലെന്നുള്ളത്. അത് ചിലർക്ക് വെറും ഒരു കളിതമാശ പോലെയാണ്. ജീവിതത്തിൽ ഒരു നുണ പോലും പറഞ്ഞിട്ടില്ലാത്ത ആ ഒരു ഉണ്ട്, അല്ലെങ്കിൽ ഞാൻ ഒരിക്കൽ പോലും ഒരു നുണ പോലും പറഞ്ഞിട്ടില്ല എന്ന് ഒരാൾ പറയുന്നെങ്കിൽ അതാണ് ഏറ്റവും വലിയ നുണ. നുണയെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നിർദോഷപരമായ ചില കാര്യങ്ങളുണ്ട്. ഒരു കൊച്ചുകുട്ടിയെ കളിപ്പിച്ചുകൊണ്ടിരിക്കുമ്പോൾ ചിലര് ആ ഏതെങ്കിലും അല്പ സാധനം, വിലപിടിപ്പുള്ള സാധനം ആ കുഞ്ഞ് അതിനു വേണ്ടി പിടിവാശി പിടിക്കുമ്പോൾ അയ്യോ കാക്ക കൊണ്ടുപോയി എന്ന് പറഞ്ഞ് അതിനെ ഒളിപ്പിക്കുന്നത് നമുക്ക് കാണുവാനായിട്ട് കഴിയും. ചിലപ്പോൾ ഒരു ദിവസം സ്കൂളിൽ ഒരു കുട്ടി പോയില്ല, അടുത്ത ദിവസം ചെല്ലുമ്പോൾ പറയും പനിയായിരുന്നു, അല്ലെ തലവേദനയായിരുന്നു. ചിലപ്പോൾ ഒരു കല്യാണത്തിന് പോയതായിരിക്കാം, അല്ലെങ്കിൽ മടി പിടിച്ച് വീട്ടിലിരുന്നതായിരിക്കാം. അപ്പോൾ ഇങ്ങനെയൊക്കെ പല നിലകളിൽ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. അത് ഒരു പരിധിവരെ നിർദോഷപരമായതാണ്. സമൂഹത്തിൽ സ്വന്തം സ്ഥാനം സുരക്ഷിതമാക്കുവാൻ ചിലപ്പോൾ ചില അപകർഷതാബോധം നിമിത്തം ജാതി, ജോലി, വയസ്സ്, ഇവിടെയൊക്കെ ചില കാര്യങ്ങൾ ഭോഷ്ക് പറയുവാനായിട്ട് മനുഷ്യൻ നിർബന്ധിതരാകുന്നത് കാണുവാൻ സാധിക്കും. അതേപോലെ സംഭാഷണം കൂടുതൽ രസകരമാക്കാൻ വേണ്ടി പൊടുപ്പും തൊങ്ങലും ഒക്കെ വെച്ച് ചില കാര്യങ്ങൾ അവതരിപ്പിക്കാറുമുണ്ട്. അതേപോലെ സ്നേഹം പിടിച്ചു പറ്റാനും ധനസമ്പാദനത്തിനും ഒക്കെ ആയിട്ടും ചില കാര്യങ്ങളൊക്കെ മനുഷ്യൻ അങ്ങനെയൊക്കെ ചെയ്യാറുണ്ട്. എന്നാൽ ആ മറ്റു ചില സന്ദർഭങ്ങളിൽ ചിലപ്പോൾ ഒരു ഡോക്ടറിന്റെ അടുക്കൽ ഒരു രോഗി അത്യാസന്ന നിലയിലായിരിക്കും. അടുത്ത ഏതാനും മണിക്കൂറിനകം ആ രോഗി മരണപ്പെടുവാൻ സാധ്യതയുണ്ട് എന്ന് ഈ ഡോക്ടറിന് പൂർണ്ണമായിട്ടറിയാം.
ഐ സിയുവിൽ കിടക്കുകയായിരിക്കാം. ആ രോഗിയോട് നീ ഏതാനും മിനിറ്റുകൾക്കകം മരണപ്പെട്ടു പോകുമെന്ന് ഒരു ഡോക്ടർ പറഞ്ഞാൽ അവിടുത്തെ സ്ഥിതി എന്തായിരിക്കും? മിക്കവാറും ആ ഡോക്ടർ നീ സുഖം പ്രാപിക്കുമെന്നൊക്കെ പറഞ്ഞ് ആശ്വസിപ്പിക്കുകയേ ചെയ്യാറുള്ളൂ. അല്ലെങ്കിൽ വിദേശത്തിരിക്കുന്ന ഭർത്താവ് പെട്ടെന്നൊരു ആക്സിഡന്റിൽപ്പെട്ട് മരിച്ചുപോയി. നാട്ടിലുള്ള ഭാര്യയോട് ആരും അത് പെട്ടെന്ന് പറയത്തില്ല. കുറെ കള്ളങ്ങളൊക്കെ അവിടെ പറയാറുള്ളല്ലോ. അപ്പൊ ഇങ്ങനെ ചില നിർദോഷപരമായ കാര്യങ്ങൾ ചിലപ്പോൾ മനുഷ്യൻ പറയേണ്ട പറയുവാൻ നിർബന്ധിതരായിത്തീരുന്ന സന്ദർഭങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അപ്പോൾ തന്നെ ആ വളരെ മാരകമായ കള്ളം, നുണ പ്രവർത്തിച്ച് മുൻപോട്ട് പോകുന്ന അനേകര് കള്ളപ്രമാണം ചമയ്ക്കുവാൻ, അതേപോലെ കൊള്ള നടത്തുവാൻ, ആ ധനം ഏതു വിധേനയും അടിച്ചു മാറ്റുവാൻ. ഇപ്പോൾ തന്നെ നമുക്കറിയാം, ആ ശബരിമലയിലൊക്കെ നടക്കുന്നതായ ആ ഭക്തിയുടെ കാര്യത്തിലാണെങ്കിൽ പോലും നടക്കുന്ന കാര്യങ്ങൾ അതൊക്കെ കോടതി അതിൻ്റെ കാര്യങ്ങൾ വെളിച്ചത്ത് കൊണ്ടുവരട്ടെ. അപ്പോൾ ഇങ്ങനെ പലവിധമാകുന്ന കാര്യങ്ങൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. ഒരു കൊലപാതകിയും ഒരിക്കലും പറയത്തില്ല ഞാൻ കൊല ചെയ്തു എന്ന്. അവൻ കോടതിയിൽ പോയാലും അവന്റെ വക്കീലും ഒക്കെ സമർത്ഥിക്കുവാനായിട്ട് നോക്കുന്നത് അവൻ നിരപരാധിയാണ് എന്ന് പറഞ്ഞുകൊണ്ട് തന്നെയാണല്ലോ. ഇങ്ങനെ പല നിലകളിൽ ചിലർക്ക് ഒരു നുണ പറഞ്ഞില്ലെങ്കിൽ, കള്ളം പറഞ്ഞില്ലെങ്കിൽ അവർക്ക് ജീവിക്കാൻ പറ്റത്തില്ല. നേരെ കിഴക്കോട്ട് പോകുന്നെങ്കിൽ എവിടെ പോകുന്നു എന്ന് ചോദിച്ചാൽ പടിഞ്ഞാട്ട് പോകുന്നു എന്നേ പറയാറുള്ളൂ. അങ്ങനെ ഒക്കെയുള്ളതാകുന്ന അവസ്ഥകൾ നമുക്ക് കാണുവാനായിട്ട് സാധിക്കും. എന്നാൽ വിശുദ്ധ തിരുവചനത്തില് ലേവ്യാ പുസ്തകത്തിൽ അവിടെ ഇസ്രായേലിന് പ്രമാണം കൊടുക്കുമ്പോൾ ഇപ്രകാരമാണ് പറയുന്നത്. അതിന്റെ പത്തൊൻപതാം അധ്യായത്തിന്റെ പതിനൊന്ന് മുതൽ മോഷ്ടിക്കരുത്, അവിടെ മോഷ്ടിക്കരുത്, ചതിക്കരുത്, ഓരോരുത്തനോടൊരുത്തൻ ഭോഷ്ക് പറയരുത്, എന്റെ നാമത്തെ കൊണ്ട് കള്ളസത്യം ചെയ്ത് നിന്റെ ദൈവത്തിന്റെ നാമത്തെ അശുദ്ധമാക്കരുത്, ഞാൻ യഹോവയാകുന്നു, കൂട്ടുകാരനെ പീഡിപ്പിക്കരുത് തുടങ്ങിയ അനേക കാര്യങ്ങൾ അവിടെ പറയുന്നുണ്ട്. അപ്പോൾ തന്നെ വിശുദ്ധ ബൈബിളിൽ അവസാന പുസ്തകമായ വെളിപ്പാട് പുസ്തകത്തിൽ പറയുമ്പോൾ ഭോഷ്ക് പറയുന്ന ഏവർക്കുമുള്ള ഓഹരി തീയും ഗന്ധകവും കത്തുന്ന പൊയ്കയാണ്. അങ്ങനെ ആ ന്യായവിധി കുറിച്ചും അവിടെ നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അപ്പോൾ ഓർക്കുക, ഇവിടെ ആ ആ ഭോഷ്ക് അതിന്റെ കാഠിന്യമനുസരിച്ച് ഒരു വലിയ ന്യായവിധിയുണ്ട് എന്നുള്ള ഒരു നിത്യനരകമുണ്ട് എന്നുകൂടി ഓർത്തു വേണം നാം ദൈവഭയത്തിൽ ജീവിക്കുവാൻ. മറ്റുള്ളവരെ ചതിക്കുവാനോ അല്ലെങ്കിൽ ആ നിലകളിൽ എന്തെങ്കിലും സമ്പാദിക്കുവാനോ അല്ലെങ്കിൽ ആത്മീക മണ്ഡലത്തിൽ പോലും ഉള്ളതായ അങ്ങനെയുള്ളതാകുന്ന അനുഭവങ്ങൾ അത് ദൈവമുൻപാകെ കണക്ക് ബോധിപ്പിക്കേണ്ടതായിട്ട് വരും എന്നറിഞ്ഞു വേണം നാം ജീവിക്കുവാൻ. അതെ, ആ ദൈവത്തിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കാമല്ലോ.
തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥ തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥ ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി മന്നവ വർണ്ണിപ്പാനെഴുതല്ല എനിക്ക്, മന്നവ വർണ്ണിപ്പാനെഴുതല്ല എനിക്ക്. തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥ തേടി വന്നോ ദോഷിയാമെന്നെയും എന്നെയും നാഥ ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി, ഇത്രമാം സ്നേഹം ഉയിർ കൊടുത്തെനിക്കായി മന്നവ വർണ്ണിപ്പാനേഴു വാക്കുകളാൽ അവർണ്ണനീയമായ സ്നേഹമേ വർണ്ണിപ്പാനേഴുതല്ല എനിക്ക്. ശോണിതലേ ക്ഷീണം ഭവിച്ചിടാതെന്നെയും കഴിഞ്ഞൊരാഴ്ച മുഴുവൻ അവൻ നമ്മെ നടത്തിയതോർത്ത് ഓ ക്ഷീണം വീച്ചിടാതെ.
ശോണിതലേ ക്ഷീണം ഭാവിച്ചിടാതെന്നെയും.